ഇവിടെ സിംഗിൾസിന് എൻട്രി ഇല്ല. ഒരാൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ വിചാരം എന്താന്ന് വെച്ചാ ഒരാൾ ഒറ്റയ്ക്ക് എന്തിനാണ് ഈ പാർക്കിൽ വരുന്നത്? അവര് ചിന്തിക്കാണ്, ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്തിനു വരണം, എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, എന്താണ് ഉദ്ദേശം?
അങ്ങോട്ട് നോക്കിയാ ആ കാണുന്നതാണ് കേട്ടോ കൃഷ്ണരാജസാഗർ ഡാം. ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഈ ഡാമിന് തൊട്ടടുത്താണ്. Brindavan Garden Mysore. പഴയ കന്നഡ പാട്ട് കേട്ടോ ബസ്സില്. ഹൃദയോ ലാ. ഷൂട്ട് ചെയ്യാനൊരു പേടി, കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല ചില സ്ഥലങ്ങളിൽ. അവരുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ. കന്നഡ അറിയോ? നിങ്ങൾ ധൈര്യമായിട്ട് കയറി ചെന്നോ.
വ്ളോഗാന്ന് പറഞ്ഞാൽ തീർന്നു കൂട്ടിയായി. അത് നമ്മൾ നമ്മളെ കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഈ റിസർവയർ തുറക്കുന്ന സമയത്തൊന്ന് വരണം. ഡാമൊക്കെ പൊട്ടിയിട്ട്, ഡാം പൊട്ടിയിട്ട് വെള്ളം വരില്ല, അതുപോലെ അടിച്ച് തിമിർത്തിട്ട് അതിലിങ്ങനെ ഒലിച്ചു വരും ട്ടോ. നമ്മുടെ next destination Brindavan Garden Mysuru. പോകേണ്ട bus three nought three three zero three ഇതാണ് കിടക്കുന്നത് കേട്ടോ. ഈ ഒരു സൈഡിൽ വന്നാൽ മതിയേ. അപ്പോൾ ഇവിടെ മുപ്പത്തഞ്ച് രൂപയാണ് ഇവിടെ നിന്ന് ടിക്കറ്റ് വരുന്നത് കേട്ടോ, ബൃന്ദാവൻ ഗാർഡനിലേക്ക്. ഗൈസ്, എന്നെ കണ്ടക്ടർ തേച്ചു ഗൈസ്. ചെറിയ തേപ്പൊന്നല്ല തേച്ചത്. ഞാനാണെങ്കിൽ ഒരു കന്നഡപ്പാട്ട്, പഴയ കന്നഡപ്പാട്ട് ഇട്ടാ ബസ്സില്, നന്ന ഹൃദയോ ലാ ലാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ആ പാട്ടിലിങ്ങനെ മുഴുകിയിട്ട്, നമുക്ക് പരിചയമില്ലാത്തതാണല്ലോ ഈ കന്നഡ സോങ് കാര്യങ്ങളൊക്കെ. അപ്പൊ ആ പാട്ടിലിങ്ങനെ മുഴുകിയിട്ട് ഞാനും ഇരുന്നു. ഇയാൾ അവിടെ നിർത്തേണ്ട ആൾ ഇന്നെ കൊണ്ടുപോയി ഇറക്കിയത് ഒരു കിലോമീറ്റർ അപ്പുറത്ത്. ഇങ്ങോട്ട് നോക്കിയാ, സ്ഥലം നോക്കിയാ ഫുള്ള് നെൽപ്പാടങ്ങളാണ് കേട്ടോ. നമ്മളൊക്കെ കേരളം പോലെ തന്നെ നെൽപ്പാടങ്ങള്. അടിപൊളി അടിപൊളി സ്ഥലം. അങ്ങോട്ട് നോക്കിയാ ഇനി എത്ര ദൂരെ ഞാൻ നടക്കാനുണ്ട്. അവിടെ എത്തിയിട്ട് അവിടുന്ന് പിന്നെ ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററോളം അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോകാനുണ്ട്. ആ ഡാമൊക്കെ കാണുന്നുണ്ടോ? ആ റിസർവയർ കാണുന്നുണ്ടോ? അതാണ് സംഭവം. എത്ര ദൂരാന്നറിയോ? പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ അതിന്റെ ഉള്ളിലേക്ക് ബസ്സുകൾ വരില്ല എന്നാ തോന്നണത്. അങ്ങനെ പോവാ ചെയ്തത് ബസ്. ആ ബസ് വേറെ എങ്ങോട്ടോ പോണ ബസ്സാണ് ത്രീ not three. ആദ്യമൊക്കെ പറഞ്ഞാൽ ത്രീ not ത്രീയിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കും. അവിടെ ഇറക്കിയിട്ട് ആ ബസ് തിരിച്ചു പോവാണ് ചെയ്യുക. അതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ ആ ബസ് അങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് പോകും. ഇനിയിപ്പോൾ എന്താ റൂള്, എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേ കാലം മുന്നേ ഉള്ളതാണ്, ഒരു അഞ്ചാറ് വർഷം മുന്നേക്കുള്ള കാര്യങ്ങൾ. പിന്നെ ഈ ഒരു ഗാർഡന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഗാർഡനും ഈ വാട്ടർ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി ഇവിടെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഭയങ്കര ഫെമിലിയർ ആയിരുന്നു. എന്റെയൊക്കെ എന്താ പറയുക, ഞങ്ങളൊക്കെ കോളേജിൽ നിന്നൊക്കെ വന്നിട്ട് ആ പരിപാടിയൊക്കെ കണ്ടിട്ട് ആ അന്തം വിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാ എക്സിബിഷനിലും നമ്മളെ നാട്ടിലൊക്കെ ഈ പരിപാടി ഉണ്ട് ഇപ്പോൾ. പക്ഷേ അത് ഇവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം. ഇവിടെയായിരുന്നു ഈ ഒരു പരിപാടി സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. നോ എന്നെ ചെയ്യേ എന്നെ ചെയ്യേ.
അപ്പോൾ നമ്മൾ എവിടെ നിർത്തി ഒക്കെ പോയല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിസർവോയർ കാണുന്നുണ്ടോ? ആ റിസർവോയർ, ഈ റിസർവോയർ തുറക്കുന്ന സമയത്തൊന്ന് വരണം. ഡാമൊക്കെ പൊട്ടിയിട്ട്, ഡാം പൊട്ടിയിട്ട് വെള്ളം വരില്ല, അതുപോലെ അടിച്ച് തിമിർത്തിട്ട് അതിലിങ്ങനെ ഒലിച്ചു വരും കേട്ടോ. ആ അങ്ങനെ പൊട്ടി വരുന്നൊരു ഫീല് ഞാനത് കാണാന്ന് വിചാരിച്ചു, പക്ഷെ അത് ക്ലോസ് ആണ് തോന്നുന്നു, വെള്ളമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് കൃഷ്ണരാജസാഗർ ഡാം. ഇനി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ നേരത്തൊന്നല്ല കേട്ടോ വരേണ്ടത്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈം, നിങ്ങളെല്ലാ കാര്യങ്ങളും കണ്ടതിന് ശേഷം ഈവനിങ് ടൈം വരിക. ഇവിടെ മെയിനായിട്ട് ഫേമസ് പരിപാടി എന്ന് പറഞ്ഞാൽ വാട്ടർ ഡാൻസ് ആണ്. വാട്ടർ ഡാൻസ് അടിപൊളിയായിരിക്കും. ഇവിടുത്തെ വാട്ടർ ഡാൻസ് നമ്മുടെ നാട്ടിൽ ഈ എക്സിബിഷനിൽ കാണുന്ന പോലെ ലോക്കൽ പരിപാടിയല്ല, അതിൻ്റെ ഒറിജിനൽ പരിപാടി ഇവിടുന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടി കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇവിടെ തന്നെ വരണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കിടപ്പ്. ഇനി നടക്കണം വെയിലും കൊണ്ടിട്ട്, മര്യാദ വെയിലാണ് കേസ്. അങ്ങോട്ട് നോക്കിയ സൂര്യൻ, ഈ സൈഡുള്ള വ്യൂ ഒന്ന് നോക്കിയാ അടിപൊളിയല്ലേ? വെള്ളമൊക്കെ കുറവാട്ടോ, ആ റിസർവയർ അടച്ചിട്ടോണ്ടേ വെള്ളവും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇത് ഏതാണ് നദിയെന്ന് കറക്റ്റായിട്ട് അറിയില്ല, നോക്കിയിട്ട് കാണാനുമില്ല. അപ്പോൾ കർണാടകയല്ലേ, കാവേരി ആയിരിക്കും. ഇനി ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ തിരുത്താട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ പറയാം ഇത് ഏതാ നദി. ഞാൻ പറയണു കർണാടകയാണ്, കാവേരിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ നടക്കാനുണ്ട്. ഇത്രയൊക്കെ നടന്നില്ലല്ലേ? ഒറ്റക്ക് അങ്ങനെ നടക്കാൻ നല്ല രസമാട്ടോ. ഒറ്റക്ക് ഈ വെയിലും കൊണ്ടിട്ട് എത്ര ദൂരെ, ഒന്നാമത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടിട്ടാ ബസ് നിർത്തിയത്. ഇനി ബസ് വരികയാണെന്നുണ്ടെങ്കിൽ പോലും ബസ് ഇതാ ഇതുവരെയൊക്കെ വരുള്ളൂ കേട്ടോ. ബസ് ഇവിടം വരെ വന്നിട്ട് നമ്മൾ പിന്നെയും കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. അവിടെ അറ്റത്ത് എത്തണം നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാനായിട്ട്. പക്ഷെ ഈ നേരത്തൊന്നും കയറിയിട്ട് ഒരു കാര്യമില്ല, വെറുതെ അത് ആ ഇതൊക്കെ കണ്ട് വെറുതെ കയറിയിട്ടുണ്ട് പോരാ. ടിക്കറ്റ് എത്രയും നോക്കട്ടെ, ഒരുപാട് പൈസ ടിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഒന്ന് നമ്മൾ സൂം ചെയ്ത് പിടിക്കാം ടെൻ എക്സിൽ. ഗൈസ്, നമുക്ക് ഈ സൈഡിലേക്ക്, ഈ പാർക്കിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാട്ടോ. ഇവിടെ നിന്നിട്ട് കാണാം. ഈ ഒരു ടൈമിനൊക്കെ വന്നാൽ അതായിരിക്കും ബെറ്റർ. ഈ ഒരു ഡാമും റിസർവയറും വാട്ടർ ഡാൻസ് നടക്കുന്ന സ്ഥലം അതാ അവിടെ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. പത്ത് പിടിക്കുക, ആ കാണുന്നുണ്ടോ, അത് അവിടെയാണ് വാട്ടർ ഡാൻസ് നടക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കയറിയിട്ട് ഇതാണ്ടോ ഈ ഒരു ബ്രിഡ്ജ് കണ്ടോ, ആ ബ്രിഡ്ജിലൂടെ നടന്ന് ഇങ്ങനെ പോകണം. കുറേ മെമ്മറീസാണ് കേട്ടോ. കോളേജ് ട്രിപ്പ് വന്ന് വന്ന സമയത്തൊക്കെ ഈ ഒരുപാട് ഓർമ്മകളുണ്ട്. ആ ഒരു ആ ഒരു ഓർമ്മയാണ് എനിക്കിപ്പോൾ വരുന്നത് ഈ ബൃന്ദാവൻ ഗാർഡൻ എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ ആ ടൈമിൽ ഇതിനകത്തേക്ക് പ്രവേശിച്ചിട്ടുള്ളൂ. പക്ഷെ രണ്ട് മൂന്ന് തവണ ഞാൻ ഈ ടൈമിൽ വന്നിട്ടുണ്ട്, ഇവിടെ ബസ്സിലൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് കൃഷ്ണരാജസാഗർ ഡാം റിസർവയർ വരുന്നത്. കണ്ടാ പിന്നെ അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ അവിടെ. ഇപ്പോഴല്ല, ഈവനിങ് ഒരു ആറ് മണി ഏഴ് മണിക്കാണ് ഇവിടെ ഒന്ന് ആളുകൾ എത്തി തുടങ്ങുള്ളൂ. ഈവനിങ് ആണ് ഇവിടെ വൈബ്. അല്ലാണ്ട് ഈ നട്ടുച്ചക്കൊന്നും വന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതുപോലെ ഇങ്ങനെ പത്തി പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അവിടെ വാട്ടർ ഡാൻസ് നടക്കുന്നു, ഡാമിന്റെ റിസർവോയർ ഇതാ കാണുന്നു, അവിടെ ഇതാ കുറെ വെള്ളം ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ പൊന്തുന്നു. രസല്ലേ? അതിന് നൈസായില്ലേ? അയ്യവാ പൊളി, what beautiful. പിന്നെ ഇതാ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല കാറ്റൊക്കെ വീശുന്നു, നല്ല പൊട്ടിത്തെറിച്ച വെയിലും ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നു. ബാക്കി കാര്യങ്ങൾ വഴിയെ പറഞ്ഞുതരാം.
കണ്ടോ, ഈ നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നേരത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് പോലും കിട്ടില്ല. കാരണം ഇതൊക്കെ ഓരോ ഫുഡ് സ്പോട്ടുകളാണ്. ഒക്കെ ഈവനിങ്ങാ തുറക്കുള്ളൂ. എല്ലാ പരിപാടിയും ഇവിടെ ഈവനിങ് സ്റ്റാർട്ട് ആവുള്ളൂ. ആളെൻ്റെ അടുത്ത് പറഞ്ഞത് ഈ പോയിട്ടൊരു ആറ് ആറര ഒക്കെ ആയിട്ട് വായോ. പിന്നെ വ- മറ്റൊരു കാര്യം എനിക്കിപ്പോൾ ഇപ്പോൾ കിട്ടിയൊരു പുതിയ അറിവാണ്, ഏഹ് ഇവിടെ സിംഗിൾസിന് എൻട്രി ഇല്ല. ഒരാൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ വിചാരം എന്താന്ന് വെച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് എന്തിനാണ് ഈ പാർക്കിൽ വരുന്നത്? അവർ ചിന്തിക്കാണ്, ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്തിന് വരണം, എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, എന്താണ് ഉദ്ദേശം? അപ്പൊ ഷൂട്ട് ചെയ്യാനാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെടുത്ത്, അതായത് നമ്മളൊരു പോലീസ് ഉദ്യോഗസ്ഥനോടാണല്ലോ പറയുന്നത്. എൻ്റെ അടുത്ത് ആധാർ കാർഡ് ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പൊ കേറുന്നില്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പോരുമ്പോ പോലും ഇവിടെ വായോ ഇവിടെ വാ പോരെ വിളിച്ചിരുത്തിട്ടേ ആധാർ കാർഡ് എടുക്കാൻ പറഞ്ഞു. എവിടുന്ന് വരുന്ന ചോദിച്ചപ്പോ കേരള പറഞ്ഞു. പക്ഷെ ഞാൻ ഈ വ്ളോഗിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്ക് ഇന്നലെ പറ്റിയൊരു അബദ്ധം അതാണ്. ഏർ കേരള എന്ന് പറഞ്ഞു. അപ്പോൾ ആധാർ കാർഡ് എൻ്റെ കയ്യിലില്ല, പാൻ കാർഡ് ഉണ്ട്. പാൻ കാർഡ് ഒറിജിനൽ ഉണ്ട്. പാൻ കാർഡ് എടുത്തിട്ട് ഞാൻ കൊടുത്തു. ഏർ കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ എന്തിനാ നീ സിംഗിളായിട്ട് വരുന്നത്, എന്ത് എന്ത് കാര്യമുണ്ട് ഈ നേരത്തെ ഈ വെയിലും കൊണ്ടിട്ട് അതിലൂടെ നടന്നിട്ട് നിനക്ക് എന്ത് കിട്ടണ്, എന്ത് സുഖം കിട്ടണ്? ഞാൻ പറഞ്ഞ ഒരു മനസ്സുഖം, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട് നൊസ്റ്റാൾജിക് ഓർമ്മ തേടിയിട്ട് വന്നത് സാറേ എന്ന് പറഞ്ഞു. ആൾക്ക് തമിഴ് അറിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞങ്ങൾ പണ്ട് കോളേജിലായിരുന്ന സമയത്ത് കുറച്ച് സെന്റിമെന്റ് ഒരു കുറച്ച് ഫീലായിട്ട് പറഞ്ഞ്, കോളേജിൽ നിന്നൊക്കെ ടൂർ വന്ന സമയത്ത് ഒരുപാട് മെമ്മറീസ് ഉള്ള ഒരു സ്പോട്ടാണ് ഈ ബൃന്ദാവൻ ഗാർഡൻ. അപ്പോൾ ആ ആ ഒരു ഓർമ്മകളെ പുതുക്കാനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട് വന്നതാണ് സാറേ മൈസൂർ വന്നപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ഒരു അങ്ങനെ ആയപ്പോഴാണ് എൻ്റെ അടുത്ത് പോയിട്ട് വൈകിട്ട് വരാൻ പറഞ്ഞിട്ടോ. പോയിട്ട് വൈകിട്ട് വരാൻ പറഞ്ഞു. കാരണം ഇവിടെ ഈ ബ്ലോഗർമാർ ബ്ലോഗാന്ന് പറഞ്ഞാൽ തീർന്നത് മുട്ടിയായി. അത് നമ്മൾ നമ്മളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അവർ ഫോൺ വാങ്ങും, ഇതുവരെ ഷൂട്ട് ചെയ്ത ക്ലിപ്പുകൾ നോക്കും, അവർക്ക് പറ്റാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യും, ചിലപ്പോൾ പണി കിട്ടും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
Thank you, visit again Brindavan Garden. അപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈവനിങ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു എന്താ പറയുക, ഈ ഒരു എഫക്റ്റേ അങ്ങോട്ട് മാറും. മൊത്തത്തിലുള്ളൊരു ഈ ഒരു സെറ്റപ്പേ അങ്ങോട്ട് മാറും. ആൾക്കാരും ബഹളവും എന്താ പറയുക, വാട്ടർ ഡാൻസും അതും ഇതും ഒക്കെ പാടായിട്ട് വേറൊരു ലെവല് വൈബായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് ആ, അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കഷ്ടപ്പെട്ടിട്ട് ഈ ഒട്ടിത്തെറിച്ച വെയിലും കൊണ്ടിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഓരോരോ പുതിയ പുതിയ അറിവുകൾ നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ കിട്ടും. എനിക്കിതുവരെയായിട്ട് അറിയില്ലായിരുന്നു ഇവിടെ ഒറ്റയ്ക്ക് ഒരാൾക്ക് എൻട്രി ഇല്ലാന്ന്. ആ ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചില്ലേ. അപ്പോൾ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് തൽക്കാലത്തേക്ക് വിടയും പറയുന്നു. അപ്പോൾ വിട പറയുന്നു. Tata, bye bye, see you.